നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ക്യാപ്റ്റൻ Hardik Pandya ക്ക് ഇന്ന് കടുത്ത പരീക്ഷണത്തിന്റെ ദിവസമാണ്. സ്വന്തം മൈതാനത്ത് അവർ വിജയിച്ചു വന്നതായിരുന്നു. എന്നാൽ CSK കയറി പണി കൊടുത്തിട്ടങ്ങ് പോയി. ഇനി എവേ മത്സരങ്ങൾ കളിക്കാൻ പുറത്തിറങ്ങുകയാണ്. വാങ്കഡെയിൽ കളിക്കുന്നതിന് മുമ്പ് കളിച്ച എവേ മത്സരങ്ങൾ അവർ തോറ്റു. വാങ്കഡെയിലേക്ക് എത്തി വിജയപഥത്തിലേക്ക് വന്നു, പക്ഷെ വീണ്ടും തോറ്റു. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ വിജയിക്കുക എന്നുള്ളത് പരമപ്രധാനമാണ്. മുംബൈ ഇന്ത്യൻസ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ 9ാം സ്ഥാനത്തേക്ക് വീണിട്ടുമുണ്ട്. ഇന്നലെ DC മുന്നോട്ട് കയറിയതോടുകൂടി മുംബൈ ഇന്ത്യൻസ് താഴെ പോയി 9ആയിട്ടുണ്ട്. അങ്ങനെ 9ലങ്ങ് നിന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ക്യാപ്റ്റൻ Hardik Pandya ക്ക് മികച്ച പ്രകടനം സ്വയം നടത്തേണ്ടതുണ്ട്, ടീമിനെ വിജയത്തിലേക്ക് ഉയർത്തേണ്ടതുമുണ്ട്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. PBKSും മുംബൈ ഇന്ത്യൻസും തമ്മിൽ മുല്ലാൻപൂരിൽ ഏറ്റുമുട്ടുമ്പോൾ ഈ രണ്ട് ടീമുകളും രണ്ട് തരത്തിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ടീമുകളാണ്. അത് പല കാര്യങ്ങളിലും നമുക്കത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. PBKSന്റെ ബാറ്റർമാരിൽ ഈ സീസണിൽ 150 കടന്നിട്ടുള്ള ഒരേ ഒരു ബാറ്ററേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം പരിക്കേറ്റ് പുറത്താണ്, ഇന്നത്തെ കളിക്കും ഉണ്ടാവില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റർമാരിലാണെങ്കിൽ അവർക്ക് ഓൾറെഡി 150 അടിച്ചു കഴിഞ്ഞ 2-3 ബാറ്റർമാരുണ്ട് എന്നുള്ളത് അവരുടെ ബാറ്റിംഗ് മികച്ച രൂപത്തിൽ തന്നെയാണ് പോകുന്നത് എന്ന് കാണിക്കുന്നു. പക്ഷെ അതൊക്കെ വാങ്കഡെയിലെ മികവ് നമ്മൾ മറക്കുന്നില്ല. SRHനെതിരെ എവേ മത്സരത്തിലും അവരടിച്ചിട്ടുണ്ട്. അപ്പോഴും ബൗളിംഗ് ഒരു പ്രശ്നമാണ്. മുംബൈയുടെ ഓപ്പണർമാർ നല്ല സ്റ്റാർട്ടാണ് അധിക മത്സരങ്ങളിലും കൊടുക്കുന്നത്. രണ്ടുപേരും, അതായത് രോഹിത്തും Ishan Kishan ഉം കൂടി 308 റൺസ് ഓൾറെഡി നേടിക്കഴിഞ്ഞു. ഈ ഒരു വർഷത്തെ ഓപ്പണർമാരുടെ കോൺട്രിബ്യൂഷൻ നോക്കുമ്പോൾ സെക്കൻഡ് ഹയസ്റ്റ് ആണ് ഫസ്റ്റ് വിക്കറ്റിൽ ഈ ഒരു വർഷത്തെ അവരുടെ കണക്ക്. എന്നാൽ എന്താണ് ജോണി ബെയർസ്റ്റോയും Shikhar Dhawan ഉം ചേർന്നിട്ടുള്ള PBKSന്റെ ഓപ്പണിങ്ങിന്റെ അവസ്ഥ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇപ്പം Shikhar Dhawan പരിക്കേറ്റ് പുറത്തു പോകുമ്പോൾ അതർവായിട്ട് ഐഡയെ കളിപ്പിച്ചിട്ടും പ്രത്യേകിച്ചൊരു ഗുണവും ഓപ്പണിംഗ് ബാറ്റർമാരെ കൊണ്ട് ഓപ്പണിംഗ് വിക്കറ്റ് കൂട്ടുകെട്ടുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി നോക്കുക, 67 സിക്സറുകളാണ് മുംബൈ ഇന്ത്യൻസ് ഇതുവരെ അടിച്ചതെങ്കിൽ അത് സെക്കൻഡ് ഹയസ്റ്റ് ആണ് IPL ഈ സീസണിൽ. എന്നാൽ Punjab Kings, super Kings അല്ല, Punjab Kings PBKS അടിച്ചിട്ടുള്ളത് 44 സിക്സറുകൾ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ലോവസ്റ്റ് ആണ്. മറ്റേത് സെക്കൻഡ് ഹയസ്റ്റ് ആണെങ്കിൽ ഇത് സെക്കൻഡ് ലോവസ്റ്റ് ആണ്. അപ്പൊ എല്ലാ കാര്യങ്ങളിലും ഈ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും, രണ്ട് തലത്തിൽ നിൽക്കുന്ന ടീമുകൾ. അതേസമയം മുംബൈയുടെ ബൗളിംഗ് ഒരു പ്രശ്നമാണ്. Jasprit Bumrah കഴിഞ്ഞാൽ മികച്ച രൂപത്തിൽ ബൗൾ ചെയ്യുന്ന മറ്റാരുമില്ല എന്നൊരു തോന്നൽ എന്തായാലും ഉണ്ട്. ഡെത്ത് ഓവറുകളിലൊക്കെ റൺ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. 10-ന് താഴെ ഡെത്ത് ഓവറിൽ ബുംറ കഴിഞ്ഞാൽ ഒരു ഇക്കണോമി ഉള്ളത് ജെറാൾഡ് കോട്സിക്ക് മാത്രമാണ്. അദ്ദേഹത്തിനും പക്ഷെ നന്നായിട്ട് അടി കിട്ടുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. പക്ഷെ മുല്ലാൻപൂരിലെ പിച്ചിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത് തുടക്കത്തിൽ ആഞ്ഞടിക്കുക എന്നുള്ളത് ടീമുകൾക്ക് എളുപ്പമല്ല. പവർ പ്ലേയിലൊക്കെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ട് സ്കോർ വരുന്ന ഗ്രൗണ്ടുകളിൽ ഒന്നാണ്. അപ്പോൾ ഏത് രൂപത്തിൽ കാര്യങ്ങൾ പോകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇനി രണ്ട് ടീമിൻ്റെയും ടീം ന്യൂസും അതുപോലെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജിയൊക്കെ നോക്കാം. PBKSനെ സംബന്ധിച്ചിടത്തോളം Jonny Bairstow അത്ര നല്ല ഫോമിലല്ല. പ്രത്യേകിച്ച് മുല്ലാൻപൂരിൽ അദ്ദേഹത്തിന്റെ സ്കോർ നോക്കൂ, 9, 0, 15 ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തെ മാറ്റി Rilee Rossouw യെ കളിപ്പിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതേസമയം ശശാങ്കും അശുതോഷും ഒക്കെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ആ ഇന്നിങ്സിന്റെ അവസാനത്തിലൊക്കെ ബാറ്റിംഗ് ഓർഡറിന്റെ താഴെയൊക്കെ വന്നിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അവരുടെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജിയിൽ വലിയ മാറ്റം ഉണ്ടാവില്ല. അശുതോഷ് ശർമ്മയെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് ഇറക്കാൻ തന്നെയാണ് സാധ്യത. നമ്മൾ നോക്കുകയാണ് അവരുടെ പ്രോബബിൾ 12. അഥർവ ടൈഡെ, Jonny Bairstow or Rilee Rossouw, അവിടെ ഒരു സംശയമുണ്ട്. പിന്നെ Prabhsimran Singh, Sam Curran, Liam Livingstone, Jitesh Sharma, Shashank Singh, Harpreet Brar, Harshal Patel, Kagiso Rabada, Arshdeep Singh. പിന്നെ അശുതോഷ് ശർമ്മ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. മുംബൈ ഇന്ത്യൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Rohit Sharma, Ishan Kishan, Suryakumar Yadav, Tilak Varma, Hardik Pandya, Tim David, Romario Shepherd, Mohammad Nabi or Nuwan Thushara. അവിടെ ഒരു മാറ്റത്തിന് സാധ്യത കാണുന്നുണ്ട്. അധികം സ്പിന്ന് അവർ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളത് നമ്മൾ കാണുന്നതാണ്. നുവാൻ തുഷാരക്ക് ഒരു പക്ഷേ അവസരം ലഭിക്കാനുള്ള സാധ്യത. Then Shreyas Gopal, Jasprit Bumrah, Gerald Coetzee, Akash Madhwal impact പ്ലെയറുടെ റോളിൽ സൂര്യയെ മാറ്റിക്കൊണ്ട് ഇറങ്ങാനുള്ള സാധ്യതയും കാണുന്നു. ഏതായാലും പിച്ചിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ടോസ് ലഭിക്കുന്ന ടീമുകൾ ചേസ് ചെയ്യുന്നത് ഒപ്റ്റ് ചെയ്യുന്നതാണ്. അതിൽ 3-ൽ 2 തവണയും അവർ വിജയിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഏതായാലും അതിലെന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം. ഇന്നത്തെ മത്സരത്തിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ Hardik Pandya ക്ക് മികവ് കാണിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കളിയിലെ തിരിച്ചടി എത്രത്തോളം അവരെ ബാധിച്ചിട്ടുണ്ട്. ഇനി അവേ മത്സരങ്ങളുടെ ഒരു സ്പെല്ലങ്ങ് സ്റ്റാർട്ടാവുകയാണ്. അപ്പോൾ മികച്ച രൂപത്തിൽ വിജയിച്ചുകൊണ്ട് തന്നെ തുടങ്ങേണ്ടതുണ്ട്. കാത്തിരിക്കാം ഇന്നത്തെ MI versus PBKS പോരാട്ടത്തിന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.